Hello guys, it's me Lichuzz Kochikari Achayathi. നിങ്ങളിപ്പോ വിചാരിക്കുന്നുണ്ടോ ഞാൻ എന്താണ് ഈ ബോർഡൊക്കെ പിടിച്ചോണ്ടിരിക്കണേന്നുള്ളത്? വേറൊന്നുമല്ല ഗൈസ്, ഞാൻ ഷോറൂം ഇട്ട സമയത്ത് അടിച്ചതാണ് ഈ ഡീൽ വിത്ത് കൊച്ചിക്കാരി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്ലേറ്റ്. ആൻഡ് ഓൾസോ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുമ്പ് അടിച്ചതാണ്. അപ്പൊ ഇത് എനിക്ക് ഇങ്ങനെ വീട്ടിലിങ്ങനെ ബോർഡിൽ തന്നെ ഒതുങ്ങിയിരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല എൻ്റെ ഈ രണ്ട് ബ്രാൻഡ് നെയിം. അപ്പൊ ഇതൊരു കുറച്ചും കൂടെ മെച്ചപ്പെട്ട ഒരു ബ്രാൻഡ് ആക്കണം, ഒരു ഓഫീസ് ഇടണമെന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയാണെന്നുണ്ടെങ്കിൽ ഇനി ലൈഫിൽ ഞാൻ പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്തായാലും ഞാൻ ചെയ്യില്ല. കാരണം അത് എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വന്നവരൊക്കെ ബിസിനസ്സിൽ എത്തിക്സ് ഇല്ലാത്ത ആൾക്കാരായിരുന്നു വന്നവരൊക്കെ. അപ്പൊ അതുകൊണ്ടിട്ടാണ് അധികം ഒരു ഇതിലേക്ക് പോണതിന് മുമ്പ് ഞാൻ വിട്ട് കളഞ്ഞത്. അപ്പോ എന്തായാലും ഇനിയിപ്പോ ഞാനൊരു ബ്രാൻഡ് നെയിം ബ്രാൻഡ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നിലും ഞാൻ അത് ഇൻഡിവിജ്വൽ ആയിട്ട് ഞാൻ ചെയ്തോളൂ. എനിക്ക് പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്തായാലും ഇനിയിപ്പോ പെട്ടെന്ന് എനിക്ക് താല്പര്യമില്ല, ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അത് മാത്രമല്ല, ഞാനിപ്പോ വണ്ടി കച്ചവടം ഇപ്പൊ ഞാൻ എന്തായാലും അറിയാലോ, എന്തേലും ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അത് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളത് A to Z ഇപ്പൊ ഞാൻ എന്താണെന്നൊക്കെ അറിയണം, ഞാൻ എന്താ ചെയ്യുന്നത്, എന്താ ഉദ്ദേശിക്കണതെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ലൈഫ് സ്റ്റൈൽ വ്ലോഗ് കാണുന്ന പോലെ തന്നെ നിങ്ങൾ കണ്ടിന്യൂ വാച്ച് ചെയ്താൽ മാത്രമേ ഞാൻ എന്താണ് എന്താ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുള്ളൂ. അല്ലാതെ ആണ്ടിൽ ഒരിക്കലും വന്നിട്ട് വന്ന് വ്യൂ ചെയ്തിട്ട് രണ്ട് നെഗറ്റീവ് കമന്റ് ഇട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല ഞാൻ എന്താ ഉദ്ദേശിക്കണമെന്നുള്ളത്. അപ്പൊ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, ഇനിയിപ്പോ എനിക്കൊരു ഓഫീസും കാര്യങ്ങളൊക്കെ ഇടണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. എന്തായാലും അത് ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, വേറെ പാർട്ട്ണർഷിപ്പ് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഇപ്പോൾ യൂസ്ഡ് കാറും യൂസ്ഡ് ബൈക്കും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ, റീഫിനാൻസ്, അതുപോലെ തന്നെ ഇൻഷുറൻസ്, ഈ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ആളുകളെ ഹയർ ചെയ്യാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാം കുറച്ച് ടൈം പിടിക്കും, പക്ഷെ എന്നാലും ചെയ്യാൻ പോണ കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഷോറൂം ഇട്ട സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ പല കാര്യത്തിലും സ്റ്റക്കായി പോയായിരുന്നു. കാരണം എനിക്ക് ഒരുപാട് കൊളാബറേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് അതൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ലായിരുന്നു. അപ്പൊ എന്തായാലും എനിക്ക് അങ്ങനെ സ്റ്റക്കായി നിൽക്കാൻ എനിക്ക് താല്പര്യം, എനിക്കിങ്ങനെ പറന്ന് നടന്ന് എനിക്ക് പണിയെടുക്കണം, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു കാര്യം. അത് മാത്രമല്ല എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഫീൽഡാണ്. അപ്പൊ അത് ഇങ്ങനെ എന്താ പറയാ, ആകെ തൊലച്ചു കളയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ഒരുപാട് സ്കാമും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് ഞാൻ ചെയ്യാറുള്ളൂ. ഞാൻ ഇപ്പൊ കൊടുത്ത വണ്ടികളാണെങ്കിൽ പോലും എന്താണ് എല്ലാ കാര്യങ്ങളും സ്ട്രെയിറ്റ് ഫോർവേഡ്, പേപ്പർ ഭാഗം ആയിക്കോട്ടെ, എല്ലാം ഞാൻ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടാണ് ഞാൻ ക്ലിയർ ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്നൊരു വരുത്തിൽ അങ്ങനെ ആയി പോയി. കുറെ അറിയാലോ, നിങ്ങൾക്ക് അറിയാലോ ഷോറൂമിൻ്റെ കാര്യമൊക്കെ. പിന്നെ ഞാൻ കൂടുതൽ വിശദീകരിക്കാം, കാരണം എന്താ പറയാ, എനിക്കിനിയിപ്പോ കഴിഞ്ഞ താളം എനിക്ക് മറിച്ച് നോക്കാനോ അതിനെപ്പറ്റി സംസാരിക്കാനോ എനിക്ക് താല്പര്യമില്ല. ഇനി അങ്ങോട്ട് മുമ്പിലോട്ട് എന്താണോ ഞാൻ അതേ നോക്കാറുള്ളൂ. എൻ്റെ ലൈഫിലും അങ്ങനെ തന്നെ ഞാൻ നോക്കുന്നുള്ളൂ. അപ്പോ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പലർക്കും ഇപ്പോ എന്താണ് കുറെ സംശയങ്ങളൊക്കെ ഉണ്ടാകും, ഞാൻ എന്താ പഠിച്ചത്, എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വന്നതെന്നൊക്കെ ഉള്ളത്. ഒരുപാട് പേർക്ക് കുറെ ഡൗട്ട്സ് ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും എൻ്റെ ഫാമിലി പരമായിട്ടുള്ള കാര്യങ്ങളോ അതൊന്നും ഞാൻ എൻ്റെ ബിസിനസ്സിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയില്ല. പക്ഷെ ഞാൻ എന്താണെന്ന് ഉള്ള ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഞാൻ ഇതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഓൾറെഡി ഞാൻ ഓട്ടോമൊബൈൽ ഫീൽഡിൽ ഒരു 3 വർഷം വർക്ക് ചെയ്തതാണ്. ആദ്യം ഒരു വാട്ടർ പ്യൂരിഫയറിന്റെ ഓഫീസിലാണ് വർക്ക് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നമ്മുടെ അപ്രില്ല വെസ്പ ഷോറൂമിലേക്കാണ് കയറിയത്. അവിടെ ഞാൻ CRE ആയിട്ടാണ് കയറിയത്. പിന്നെ അവിടെ നേരെ ജാവ, അവിടെ അഡ്വൈസറായിട്ട് നിന്നു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോയി, ഹോണ്ടയിലാണ് വർക്ക് ചെയ്തത്. അവിടെ അഡ്വൈസറായിട്ടാണ് വർക്ക് ചെയ്തത്. അപ്പൊ ഞാൻ വർക്ക് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് സെയിൽസിലല്ലായിരുന്നു, സർവീസിലായിരുന്നു. അപ്പൊ എനിക്ക് വണ്ടികൾ കുറച്ചും കൂടെ എന്താണ് വണ്ടികളോടൊക്കെ ഒരു ഇഷ്ടം തോന്നിയതും എനിക്ക് അത് പഠിക്കണം, മെക്കാനിക്കൽ പഠിക്കണം എന്നൊക്കെ ഉള്ള ഒരു ഇത് വന്നത് ആ സമയത്താണ്. എന്താണ് ഈ വർക്ക് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ഫ്ലോറിൽ നിൽക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും നമ്മുടെ കൂടെ ഉള്ള ടെക്നീഷ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടികളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞൊക്കെ തരുമായിരുന്നു. അപ്പൊ എനിക്ക് കുറച്ചും കൂടെ ഇൻട്രസ്റ്റ് ആയത് പഠിക്കാനായിട്ട്. അങ്ങനെ പിന്നെ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ വന്ന് പിന്നെ വെഡിങ് കമ്പനിയൊക്കെ ഉണ്ടായിരുന്നു, അത് 8 നില പൊട്ടി ഗൈസ്. അപ്പൊ എന്താണ് കംപ്ലീറ്റ് അറിയാലോ, കൊറോണയുടെ ആ സമയമ്പോഴത്തേക്കും എല്ലാ ബിസിനസ്സും കംപ്ലീറ്റ് ഫ്ലോപ്പ് ആയിരുന്നു. പിന്നെ ഞാൻ യൂട്യൂബ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ യൂട്യൂബ് ചെയ്ത്, യൂട്യൂബ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വണ്ടികളും അതുപോലെ തന്നെ മോഡിഫൈ ചെയ്ത വണ്ടികളൊക്കെ ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഒരു ഹോണിന്റെ വീഡിയോ, ലോറി അറിയാലോ, മറ്റേ ഒരു ഹോൺ അടിച്ചൊരു വീഡിയോ വൈറലായി കഴിഞ്ഞാൽ പിന്നെ സ്കെച്ചായി, ഞാൻ കംപ്ലീറ്റ് MVDക്ക് സ്കെച്ചായി. പിന്നെ എനിക്ക് മോഡിഫിക്കേഷൻ വണ്ടികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മേ ബി അത് എനിക്കൊരു പണിയാവും എന്നുള്ളത് എനിക്ക് മനസ്സിലായതുകൊണ്ട് പിന്നെ ഞാൻ അത് കുറച്ച് സൈഡാക്കി. പിന്നെ ഞാൻ ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി കച്ചവടത്തിലൊരു പെൺകുട്ടി ഞാൻ വീഡിയോ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെയാണ് ഞാൻ സത്യത്തിൽ വണ്ടി കച്ചവടത്തിന്റെ ഫീൽഡിലേക്ക് വരുന്നത്. അതാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ ഓരോ ഷോപ്പിലൊക്കെ പോയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നപ്പോ പറഞ്ഞതെന്ന് വേറെ ഒന്നുമല്ല, ആ സമയത്ത് പെൺകുട്ടികൾ ആരും വണ്ടി കച്ചവടത്തിന്റെ വീഡിയോസ് അല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ വണ്ടിപരമായിട്ടുള്ളതൊക്കെ ചെയ്യുന്നുണ്ട്, ഓട്ടോമൊബൈലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ വണ്ടി കച്ചവടത്തിലേക്കുള്ള ആരും ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെയാണ് എന്നാ പിന്നെ നമുക്ക് ഇത് ചെയ്താലോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ച് അങ്ങനെ വണ്ടിക്കച്ചവടത്തിലേക്ക് വന്നത്. പിന്നെ അതിലും എനിക്ക് ഞാൻ ഷോപ്പിലൊക്കെ പോയിട്ട് വീഡിയോ എടുക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ പോലും ഒരു 100 വണ്ടികളോളം ഞാൻ സെയിൽ ചെയ്ത് കൊടുത്തിട്ട് അവിടെ നിന്നും എന്നെ അവർ ഒടിച്ചു. ആണെന്നുണ്ടെങ്കിൽ എനിക്ക് കമ്മീഷൻ കാര്യങ്ങളൊക്കെ തരാന്ന് പറഞ്ഞു, അതൊന്നും എനിക്ക് തന്നില്ല. പിന്നെ ആ ഷോറൂം പിന്നെ ഞാൻ വീഡിയോയും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ അവിടെ നിന്നൊരു വാശി കയറിയതാണ് എന്തായാലും എന്നാ ഒറ്റയ്ക്ക് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അങ്ങനെ പിന്നെ ഫോണും കാര്യങ്ങളൊക്കെ എടുത്ത് മറിച്ചു വിട്ടു, പിന്നെ മറിച്ച് വിറ്റു. പിന്നെ അതുപോലെ തന്നെ സ്വർണ്ണമൊക്കെ ഉണ്ടായതൊക്കെ അതൊക്കെ കൊണ്ടുപോയി പണയം വെച്ച് അങ്ങനെ ആദ്യത്തെ വണ്ടി എടുത്തു. അങ്ങനെ അതിലൊരു പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അതും പ്ലസ് അത് വെച്ചിട്ട് അടുത്ത വണ്ടി എടുത്തു. അങ്ങനെ വണ്ടികൾ ഞാൻ ഒറ്റയ്ക്ക് എടുത്ത് ചെയ്യാനായിട്ട് ഞാൻ തുടങ്ങി. അപ്പൊ ആ സമയത്ത് എനിക്ക് വേറെ ഡീലർമാരെന്ന് പറയാനായിട്ടില്ല. എന്ന് പറഞ്ഞാല് ഓൾറെഡി എനിക്ക് ഇതിലൊരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടിട്ട് ഞാൻ ടൂ വീലർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് വാല്യുവേഷൻ ഒക്കെ ചെയ്തിട്ട് ഇപ്പോ എന്തെങ്കിലും ചെറിയ നിസ്സാരം കംപ്ലൈന്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. കാരണം ഡയറക്റ്റ് ഓണേഴ്സിന്റെ കയ്യിൽ നിന്നാണ് ഞാൻ വണ്ടികൾ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് എനിക്ക് വേറെ പേടിക്കാനായിട്ടില്ല. ഒടി വണ്ടികളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അത് ഡയറക്റ്റ് ഓണേഴ്സിന്റെ വണ്ടികൾ തന്നെയാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കസ്റ്റമർ തന്നെ നമ്മുടെ അടുത്ത് പറയുമല്ലോ. അപ്പൊ അങ്ങനത്തെ വണ്ടികൾ എടുത്തേക്കുന്നോണ്ട് ഞാൻ ചെയ്ത് തുടങ്ങിയപ്പോ നല്ല ഐശ്വര്യത്തോടെ തന്നെയാണ് ചെയ്ത് തുടങ്ങിയത്. ഒടി വണ്ടികളില്ലാതെ നല്ല വണ്ടികൾ കൊടുക്കാൻ പറ്റും. അങ്ങനെ എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ അങ്ങനെ കിട്ടിയിരുന്നു. പറഞ്ഞാൽ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ. കാരണം നമ്മൾ കൊടുത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ അത്രയും പെർഫെക്റ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടികളായതുകൊണ്ടിട്ട് ഞാനും 100% സാറ്റിസ്ഫൈഡ് ആയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ 1 മില്യൺ ഒക്കെ ആവണ സമയത്ത് കിട്ടുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആയിരുന്നു എനിക്ക് 100K ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കിട്ടിയതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം 1 കോടി വേണമെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാന്നൊക്കെ വരെ പറഞ്ഞ് എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ അപ്പ കണ്ടവൻ അപ്പാന്ന് വിളിക്കുന്ന ഒരു ക്യാരക്ടർ എനിക്കില്ല. ഞാൻ ഒന്നില്ലെങ്കിൽ അയാളെ വാച്ച് ചെയ്യുക, അല്ലെങ്കിൽ അയാൾ എന്താണെന്നൊക്കെ നോക്കിയിട്ടേ ഞാൻ പല കാര്യത്തിലോട്ടും ഞാൻ ഇറങ്ങി തിരിക്കാറുള്ളൂ. അപ്പൊ എനിക്ക് അങ്ങനെയാണ് ഒരു ഓപ്പർച്യൂണിറ്റി വന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാനൊരു ബിസിനസ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോയതാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഷോറൂം ഞാൻ ഇട്ടത് സത്യത്തിൽ ഒരു ബിസിനസ് ക്ലാസ് ആയിരുന്നു. അത് ഒരു മാസത്തോളം സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ക്ലാസ് നീണ്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് പഠിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. A to Z വണ്ടിക്കച്ചവടത്തില് എന്തെല്ലാം മുടികൾ വരും, വണ്ടിപരമായിട്ട് എന്തെല്ലാം മുടി വരും, അതുപോലെ തന്നെ ആൾക്കാരുപരമായിട്ട് എന്തെങ്കിലുമൊക്കെ മുടി വരും, അതെല്ലാം ഞാൻ ആ ഒരു മാസം കൊണ്ട് ഞാൻ മനസ്സിലാക്കി എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കറിയില്ല, എന്നെ പോലെ തന്നെ എൻ്റെ അത്രയും എക്സ്പീരിയൻസ് ഈ ഫീൽഡിൽ വണ്ടി കച്ചവടം ചെയ്യുന്ന പെൺകുട്ടികൾക്ക് ഉണ്ടോന്ന് എനിക്കറിയില്ല. ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം ഞാനെല്ലാം നേരിട്ട് അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് പോയത് കൊണ്ടിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചായിരുന്നു. എല്ലാരും പലരും ഇപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ ആരും കുറ്റപ്പെടുത്തുന്നില്ല, എന്നാലും പറഞ്ഞു വരുവാണെന്നുണ്ടെങ്കിലും അതർ സ്റ്റേറ്റ് വണ്ടികൾ ഒരുപാട് പേര് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് എനിക്കറിയില്ല. കാരണം നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതർ സ്റ്റേറ്റിൽ നിന്ന് ഇറങ്ങുന്ന വണ്ടികളൊക്കെ ഒട്ടുമിക്കതും നല്ല വണ്ടികളായിരുന്നു. പക്ഷേ ഇപ്പൊ നേരെ തല തിരിഞ്ഞാണ് വരുന്നത്. ഒത്തിരി ഒത്തിരി ഉഡായിപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സോ ബി കെയർഫുൾ, because നിങ്ങൾ ആരെങ്കിലുമൊക്കെ അതർ സ്റ്റേറ്റിൽ നിന്ന് വണ്ടികളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നോക്കിയിട്ടും കണ്ടിട്ടൊക്കെ എടുക്കാൻ. കാരണം ഞാൻ പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയ കുറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് ഈ ഒരു അതർ സ്റ്റേറ്റിന്റെ വണ്ടികളുടെ കാര്യത്തിൽ. അപ്പൊ അതുകൊണ്ടിട്ട് നല്ല വണ്ടികളുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. നല്ല വണ്ടികളും ഉണ്ട്, നല്ല വണ്ടികൾ എടുത്ത് ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഭൂരിഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇടയ്ക്ക് കുറേ സ്കാം നടക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് പേര് മലയാളികൾ തന്നെ വണ്ടി കച്ചവടം അവിടെ ചെയ്യുന്നവരുണ്ട്, അതിൽ പോയി പെട്ട ആളുകളുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ടിട്ട് ജസ്റ്റ് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ പിന്നെ അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, ഇനിയും ചിലപ്പോ ഈ ഒരു ഫീൽഡിൽ ഇപ്പോ നിങ്ങള് ഈ റീൽസിലൊക്കെ കാണുന്ന പോലെ അല്ല കേട്ടോ, ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു ഫീൽഡാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്യണം നമ്മൾ. കാരണം ഒരുപാട് സ്കാംസ് നടക്കുന്നുണ്ട്. ആ പെൺകുട്ടികൾ ആരെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്കും ഞാൻ അവരോട് പറയുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഒരു മെസ്സേജ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നല്ല <laughs> നല്ല വള്ളി പിടിച്ചൊരു ഫീൽഡാണ്. ഒരേപോലെ തന്നെ ശത്രുക്കളെയും മിത്രങ്ങളെയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഫീൽഡാണ്. ഒരുപാട് പൈസയും ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നോക്കിയും കണ്ട് കളിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ എട്ടിന്റെ പണി കിട്ടും എന്നുള്ളത് വേറെ കാര്യം. കാരണം ജീവൻ വരെ പോകേണ്ട ഒരു സിറ്റുവേഷൻ എനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടിട്ട് മാത്രമാണ് ഞാനത് പറഞ്ഞത്. പക്ഷേ നമ്മൾക്ക് ഇപ്പോ നമ്മുടെ കൂടെ നിന്നിട്ട് തന്നെ നമ്മളെ പറ്റിയിട്ട് കുറ്റവും കാര്യങ്ങളൊക്കെ പറയും. നമ്മളത് ഇതിലേ കൂടെ കേക്ക് ഇതിൽ കൂടെ കളയാ. അത് കെയർ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കും. പിന്നെ നമുക്ക് എന്താ മുമ്പോട്ട് ചെയ്യാനായിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ തന്നെ മറന്നു. അപ്പൊ അതുകൊണ്ടിട്ട് പറയുന്നവരവിടെ കിടന്ന് പറയട്ടെ, നമുക്ക് എങ്ങനെ വെറൈറ്റി ആയിട്ട് ഈ ഒരു ഫീൽഡ് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ കച്ചവടം ചെയ്ത് മാന്യമായിട്ട് കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ that's better. അത് അത്രയും നല്ല വേറെ കാര്യം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം നല്ല കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ ആണ് ഈ ഒരു ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ വേണ്ടത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ. കാരണം ഇന്നിപ്പോ എന്താണ് ഒരാൾ വന്ന് വണ്ടി എടുത്തു, നാളെ നമുക്ക് ചിലപ്പോ ആ എടുത്തുകൊണ്ട് പോയ ആൾക്ക് ആ വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാള് മേ ബി അയാളുടെ ഫാമിലിയിൽ നിന്ന് തന്നെ ചിലപ്പോ ഒരു കസ്റ്റമർ അല്ലെങ്കിൽ അഞ്ചാറ് കസ്റ്റമർ നമുക്ക് ആ ഫാമിലിയിൽ നിന്ന് തന്നെ വരാം. എനിക്ക് അങ്ങനെ വന്നിട്ടുണ്ട്, അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നുണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്നാലും എന്നെ പറ്റിയിട്ടൊന്ന് ബ്രീഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണം തോന്നിയോണ്ട് മാത്രമാണ് ഞാനിത് പറഞ്ഞത്. ഞാൻ ഇങ്ങനെയൊന്നും ഒരു വ്ലോഗോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. കാരണം ഇതൊരു ബിസിനസ് ആണല്ലോ. ഞാൻ എൻ്റെ മാർക്കറ്റിംഗ് മാത്രം, എൻ്റെ ബിസിനസിന്റെ മാർക്കറ്റിംഗ് മാത്രമാണ് ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്കിലെ കൂടെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിലേക്ക് ഞാൻ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. അപ്പോ ഞാൻ പറഞ്ഞു വന്ന പോലെ തന്നെ ഇനിയിപ്പോ എനിക്ക് ഒരു ബ്രാൻഡ് ആക്കിയിട്ട് മാറ്റിയാൽ കൊള്ളാന്നൊക്കെ ഉണ്ട്. കാരണം എൻ്റെ ഒരു ഏജ് ഒന്നും ഞാനിപ്പോ റിവീൽ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്കൊരു 28 വയസ്സ് വരെ ഇങ്ങനെ തന്നെ ഇരിക്കും. 28 വയസ്സിനുള്ളിൽ തന്നെ എനിക്ക് അറ്റ്ലീസ്റ്റ് സെറ്റ് ആവണം. അപ്പൊ അതിനുള്ളൊരു ഓട്ടത്തിലാണ് ഞാൻ. പെൺകുട്ടികൾ ആരെങ്കിലും ഈ ഒരു ഫീൽഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയിട്ടും കണ്ടിട്ടൊക്കെ ഇറങ്ങുക. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ഒരുപാട് തട്ടിപ്പുകളിലൊക്കെ നമ്മൾ പെട്ടുപോകും. എന്നെ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഒരാള് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആള് പറഞ്ഞത് ഒരു പെൺകുട്ടി ഇതുപോലെ തന്നെ കച്ചവടം ചെയ്യുന്ന ഒരു കാര്യമൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മളിപ്പോ 2 ലക്ഷത്തിന് ആളോട് വിൽക്കാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ആള് മേ ബി അതൊരു 3 ലക്ഷത്തിന് വിൽക്കും എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പെൺകുട്ടി ആയത് കൊണ്ടിട്ട് തന്നെ ആളും ഇതുപോലെ തന്നെ ഒരു തട്ടിപ്പിൽ പോയി പെട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു വണ്ടി ഇപ്പോഴും പുള്ളിയുടെ വീട്ടിലിരിപ്പുണ്ട് എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പേര് പറയുന്നില്ല, ആളത്ര ഫെമിലിയർ ഒന്നും അല്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എനിക്ക് അറിയാൻ പാടില്ല കേട്ടോ, അത് വേറെ കാര്യം. എന്നാലും ഞാൻ ഇതിന്റെ ഇടയ്ക്കൊന്ന് പറഞ്ഞു മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് എല്ലാരും വിചാരിക്കും ആ കൊള്ളാം, നല്ല എളുപ്പമുള്ള പരിപാടിയാണെന്നൊക്കെ.
ഒരിക്കലും അല്ല. കാരണം ഇതിന്റെ ഇടക്ക് ഒരുപാട് ആളുകളുണ്ട്, ഡീലർമാരുണ്ടാവും, ബ്രോക്കർമാരുണ്ടാവും, അതുപോലെ തന്നെ എന്താ പറയാ ഗുണ്ടകളുണ്ടാകും. അതൊക്കെ നമ്മൾ നോക്കിയിട്ടും കണ്ടിട്ടൊക്കെ ചെയ്യണം. നമ്മൾ മര്യാദക്ക് മാന്യമായിട്ടൊക്കെ കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ നോ ഇഷ്യൂ, ഒരു സീനും ഇല്ല. ഞാൻ അങ്ങനെ ചെയ്തു പോയതുകൊണ്ടിട്ട് ചെയ്തു പോകുന്ന ഒരാളാണ്. പക്ഷെ നമ്മൾ നല്ലത് ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ ആൾക്കാർക്ക് നല്ല കണ്ണുകടിയാണ്. അത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ഞാൻ നന്നാവാൻ തുടങ്ങിയപ്പോഴത്തേക്കും എനിക്കറിയില്ല എവിടെ നിന്നൊക്കെയാണ് പണികൾ വരുന്നതെന്നുള്ളത്. ഞാനിങ്ങനെ ആലോചിച്ചത് ഇതിന് മാത്രം ശത്രുക്കൾ ഉണ്ടാവാൻ കാരണം എന്താണെന്ന് ഞാൻ ആലോചിച്ചത്. ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല, വേദനിപ്പിച്ചിട്ടില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പം മലയാളികളാണ്, ഞാൻ എല്ലാവരും അല്ലാട്ടോ ഉദ്ദേശിച്ചത്. കുറച്ച് പേരുണ്ട് ഈ നാട് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന കുറെ ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ഫീൽഡ് കുറച്ചൊന്ന് ബെറ്റർ ആയിട്ട് വരുമ്പോഴത്തേക്കും അത് നശിപ്പിക്കാനായിട്ട് കുറെ ആളുകളുണ്ടാവും. അപ്പൊ അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞാണ്, ഇപ്പോ ഫോട്ടോഗ്രാഫി ആണെന്നുണ്ടെങ്കിൽ പോലും ഞാനൊക്കെ ഫോട്ടോഗ്രാഫി ഫീൽഡിൽ ഞാൻ നിന്നിട്ടുള്ളതാണ്. ഞാൻ ലൈറ്റ് മാനൊക്കെ, സോറി, ആളുടെ കൂടെ ലൈറ്റ് ബോയ് ഒക്കെ ആയിട്ട് പോയിട്ട്, ലൈറ്റ് ബോയ് അല്ല ലൈറ്റ് ഗേൾ ആയിട്ടൊക്കെ ഞാൻ പോയിട്ടുള്ളതാണ്. അപ്പൊ എനിക്കതറിയാം, നല്ലൊരു ഫീൽഡായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താ പറയാ, അണ്ടനും പഴകോണ്ടൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഫോട്ടോഗ്രാഫേഴ്സ് ആണ്. പഴയ ആ ഒരു എന്താ പറയാ, ഇപ്പൊ എല്ലാം ഒരു ട്രെൻഡിങ്ങിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വണ്ടിക്കച്ചവടം ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫി ഫീൽഡ് ആയിക്കോട്ടെ, വെഡിങ്, എല്ലാം ഒരു ട്രെൻഡിങ്ങിലാണ് പോകുന്നത്. പക്ഷെ ആ ട്രെൻഡിങ്ങിലേക്ക് പോകുമ്പോഴത്തേക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീൽഡ് ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്ന പോലെയാണ് എനിക്ക് സത്യത്തിൽ തോന്നിയിട്ടുള്ളത്. നല്ല ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട് കേട്ടോ, ഞാൻ എല്ലാരെയും ഉദ്ദേശിച്ചിട്ടല്ല ഞാൻ പറഞ്ഞതും. അപ്പോ നമ്മളുടെ ബ്രാൻഡ് ഒന്ന് സെറ്റായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എന്തായാലും വേക്കൻസീസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, അത് വരുന്നുണ്ട്. ഞാനിന്ന് എൻ്റെ നമ്മൾക്ക് ഒരു കുറച്ച് പിള്ളേരുണ്ട്, അതെന്ന് പറഞ്ഞാല് ഓൾറെഡി ഞാൻ ഷോറൂം ഇട്ട സമയത്ത് അവിടെ ഉണ്ടായവരാണ്. അപ്പോ എന്താണ് നമ്മളവർക്ക് സാലറിയും കാര്യങ്ങളൊക്കെ കൊടുത്താണ്. ആ സമയത്ത് പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ പോലും ആൾക്ക് ഇതായിട്ട് യാതൊരു ബന്ധമില്ലാത്ത പോലെയാണ് ടോക്കൊക്കെ ഉണ്ടായത്. പിന്നെ എനിക്കത് പറഞ്ഞു വരുമ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിലേക്ക് ഇങ്ങനെ കണക്ഷൻ ആയി പോകും. പക്ഷെ എനിക്കത് പറയാൻ എനിക്ക് താല്പര്യമില്ല. അപ്പൊ ഞാൻ അവരോട് ഇങ്ങനെ ചോദിച്ചായിരുന്നു, എന്താണ് നിങ്ങൾക്കിപ്പോ ഞാൻ ഇങ്ങനെ ഒരു ബ്രാൻഡ് ഇടാണ്, നിങ്ങൾ എന്താ? അപ്പൊ ഒരാൾക്ക് CEO ആണ്, ഒരാൾക്ക് മാനേജർ ആണ്, അങ്ങനെയൊക്കെയാണ് ഓരോ ആൾക്കാർ പറയണത്. അപ്പൊ ചുമ്മാ പറഞ്ഞാട്ടെ, ചിലപ്പോ എന്താവുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. എന്നാലും ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞു, നീ CEO ആയിക്കോ, നീ മാനേജർ ആയിക്കോ, പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ഡ്യൂട്ടി അടിപൊളിയായിരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബ്രാൻഡ് നമ്മൾ വളർത്തിക്കൊണ്ടുവരിക എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോ ഇനി എന്താ പറയണ്ടേന്ന് എനിക്ക് സത്യത്തിൽ കിട്ടുള്ളൂ. കാരണം വണ്ടികളെ പറ്റിയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തിനും പറയാം. പക്ഷെ ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ടോക്ക് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് എന്ത് പറഞ്ഞ് അവസാനിപ്പിക്കണം എന്നുള്ളത് എനിക്ക് അറിയാൻ പാടില്ല. ഇപ്പൊ ഞാൻ എന്റെ മനസ്സിൽ വന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. അതർ സ്റ്റേറ്റ് വണ്ടികളുടെ സ്കാമിൽ ഒരെണ്ണം പെട്ടതെന്ന് പറഞ്ഞാല്, 10th ownership ആണ് വണ്ടി. അത് ഏത് സ്റ്റേറ്റ് ആണെന്നൊന്നും ഞാൻ പറയത്തില്ല. ആ സ്റ്റേറ്റിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഓണർഷിപ്പ് ആക്കാൻ പറ്റും എന്നുള്ളത്. അപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി സ്കാം എത്രത്തോളം പോകുന്നുണ്ടെന്നുള്ളത്. ഞാൻ തന്നെ ഞെട്ടിപ്പോയായിരുന്നു. കാരണം ഇങ്ങനെയൊക്കെ ഈ ഒരു ഫീൽഡിൽ ചെയ്യാൻ പറ്റുമോ കാര്യം. കാരണം ഇതെല്ലാം ഒരു ലീഗലി ആണല്ലോ എല്ലാം ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇത് ഇതിൽ നടക്കുന്നതെന്നൊക്കെ ഉള്ളത് ഞാൻ ഇങ്ങനെ ആലോചിച്ചായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഫൈനും കാര്യങ്ങളൊക്കെ അടക്കാത്ത വണ്ടികളുടെയൊക്കെ NOCയും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പൊ തന്നെ നിങ്ങൾ ചിന്തിച്ചാൽ മതി എനിക്ക് എത്രത്തോളം കാര്യങ്ങൾ അറിയാമെന്നുള്ളതൊക്കെ. എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ എല്ലാവർക്കും ഇപ്പൊ പെട്ടു പോകാൻ പോണ ആൾക്കാരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ നോക്കിയിട്ട് എടുക്കണോട്ടാ, അല്ലെങ്കിൽ പെട്ടു പോവോട്ടാ എന്നൊക്കെ. ഇപ്പൊ എൻ്റെ അടുത്ത് പലരും വന്നിട്ട് ഞാൻ അതർ സ്റ്റേറ്റിന്റെ ചെയ്യുന്നത് കൊണ്ടിട്ട് തന്നെ കുറെ പേര് എൻ്റെ അടുത്ത് ഒരുപാട് ഡൗട്ട്സ് ഒക്കെ വന്നിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ് ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്, നിങ്ങൾ നോക്കിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ. കാരണം ഇവിടെ കേരള വണ്ടി നമ്മള് ചെയ്യുന്ന പോലെ അല്ലല്ലോ അതർ സ്റ്റേറ്റ്, അതിൻ്റെതായിട്ടുള്ള കുറെ നൂലാമാലകളുണ്ട്. അത് നോക്കിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ നല്ല എട്ടിന്റെ പണി കിട്ടും, നമ്മൾ അതിന്റെ പുറകെ കിടന്ന് ഓടേണ്ടി വരും, പിന്നെ തലവേദന ആയിരിക്കും. അതുകൊണ്ട് ഞാൻ അതർ സ്റ്റേറ്റ് വണ്ടികൾ വേണമെന്ന് തന്നെ വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അതുകൊണ്ടിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല വണ്ടികൾ എടുത്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോ ഞാൻ ഇത് പറയാനായിട്ടുള്ള കാര്യം വേറെ ഒന്നുമല്ല, എല്ലാവരും സൂക്ഷിക്കുക, അത്രേ എനിക്ക് പറയാനായിട്ടുള്ളൂ. ഈ ഒരു ഫീൽഡിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ജസ്റ്റ് നിങ്ങളോടൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അധികം വലിച്ചു നീട്ടി പോയി കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം എനിക്ക് പറയാനുള്ള കഥകളൊക്കെ ഒറ്റ വീഡിയോയിൽ തീർന്നു പോകും. ഞാൻ അതർ സ്റ്റേറ്റ് വണ്ടികളെ താഴ്ത്തിക്കെട്ടി പറഞ്ഞല്ല കേട്ടോ, കാരണം വേറെ ഒന്നുമല്ല, പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ അതർ സ്റ്റേറ്റിൽ നിന്ന് വണ്ടി എടുക്കുന്ന സമയത്ത് നമുക്കൊരു 4-5 ലക്ഷത്തിന്റെ ഒരു ഡിഫറൻസ് ഉണ്ടാകുമായിരുന്നു. അത് നന്നായിട്ട് വ്യത്യാസം ഉണ്ടാവും അത് കേരള വണ്ടികളെക്കാളും. പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതർ സ്റ്റേറ്റ് വണ്ടിയും ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയും സെയിം തന്നെയാണ്. ഇപ്പൊ അങ്ങനെ ആയി, കാരണം ഫീൽഡ് ഇപ്പൊ അങ്ങനെ ആയി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോ ഞാനത് അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്താണ്, കാരണം ഞാൻ പറഞ്ഞു പോയി കഴിഞ്ഞാൽ പല കഥകളും ചിലപ്പോ പറഞ്ഞു പോകും. എന്തായാലും അതർ സ്റ്റേറ്റ് വണ്ടി വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തു കൊടുക്കും. കാരണം ഓൾറെഡി എനിക്ക് അതർ സ്റ്റേറ്റിൽ നിന്ന് വണ്ടികൾ എടുത്തു തരാനായിട്ട് ഒരാളുണ്ട്. ഞാൻ റിവീൽ ചെയ്യുന്നില്ല, റിവീൽ ചെയ്യുന്നു ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാലോ, നമ്മുടെ വീടിന്റെ അടുത്തുള്ള ആളെ പോലും നമ്മൾ ഈ ബിസിനസ്സിൽ നമ്മൾ കൊണ്ട് നടക്കരുത്. ഒരാളെ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ടിട്ടാണ് ചേട്ടാ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് പുറകെ വിളിച്ച് നടന്ന എന്നെ മുമ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം, സത്യമായിട്ടും. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മള് ഫാമിലി എന്നല്ല, നമുക്കറിയാവുന്ന എന്താണ് അടുത്ത നമ്മുടെ വീടിന്റെ അടുത്താണെന്ന് പറഞ്ഞാൽ പോലും ആരും നമ്മൾ ഇതിലേക്ക് ഈ കൂട്ടുകച്ചവടത്തിലേക്ക് നമ്മൾ ഇടരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോ ഞാൻ എന്തായാലും അധികം വലിച്ചു നീട്ടുന്നില്ല. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർക്ക് മറ്റ് മാന്യമായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോൾ അത് ബാധിക്കും. അതുകൊണ്ടിട്ട് ഞാൻ അധികം പറയുന്നില്ല. ഇനി നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.